Hi hello, welcome to Footy Arena. 2022 January transfer ജാലകത്തിലായിരുന്നു Colombian super താരമായ ലൂയിസ് ഡയസിനെ Liverpool സ്വന്തമാക്കിയത്. ഇതുവരെ മികച്ച പ്രകടനം നടത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ സീസണിൽ അർണെ സ്ലോട്ടിന് കീഴിൽ ഗംഭീര പ്രകടനമാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. 22 മത്സരങ്ങൾ ആകെ കളിച്ച താരം 9 ഗോളുകളും 3 അസിസ്റ്റുകളും സ്വന്തമാക്കിയിട്ടുണ്ട്. Liverpool ഇൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട താരമാണ് അദ്ദേഹം. 2027 വരെ അദ്ദേഹത്തിന് Liverpool ഉമായി കോൺട്രാക്റ്റ് അവശേഷിക്കുന്നു. പക്ഷേ ഈ കോൺട്രാക്റ്റ് പുതുക്കുന്ന കാര്യത്തിൽ ഇതുവരെ ക്ലബിനും താരത്തിനും ഒരു ധാരണയിൽ എത്താൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ താരത്തെക്കുറിച്ച് ഒരുപാട് റൂമറുകൾ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. അതായത് വരുന്ന സമ്മറിലൊക്കെ അദ്ദേഹം ക്ലബ്ബ് വിടാൻ സാധ്യതകൾ ഉണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. കോൺട്രാക്ട് പുതുക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ Liverpool വിടാൻ തന്നെയാണ് താരത്തിന്റെ തീരുമാനം. ഒരുപാട് ഓപ്ഷനുകൾ അദ്ദേഹത്തിന്റെ മുന്നിലുണ്ട്. പക്ഷേ ലൂയിസ് ഡയസിന് ഇപ്പോൾ ഏറ്റവും കൂടുതൽ താല്പര്യമുള്ള ക്ലബ്ബ് അത് സ്പാനിഷ് വമ്പന്മാരായ FC ബാഴ്സലോണയാണ് എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. സ്പാനിഷ് മാധ്യമങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് Goal.com ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ബാഴ്സലോണയിലേക്ക് പോകാൻ അദ്ദേഹത്തിന് താല്പര്യമുണ്ട്. എന്നാൽ PSG അതുപോലെ തന്നെ AC Milan തുടങ്ങിയ വമ്പന്മാർക്കൊക്കെ ഈ ഒരു താരത്തിൽ താല്പര്യമുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ബാഴ്സക്ക് ഡയസിനെ സ്വന്തമാക്കുക എന്നുള്ളത് ഒരിക്കലും എളുപ്പമുള്ള ഒരു കാര്യമാവില്ല. കാരണം 27-കാരനായ ഈ താരത്തിന് വലിയ ഒരു തുക തന്നെ Liverpool വിലയായിക്കൊണ്ട് നിശ്ചയിച്ചിട്ടുണ്ട്. ഏകദേശം 80 മില്യൺ യൂറോയോളം ലഭിച്ചാൽ മാത്രമാണ് അദ്ദേഹത്തെ Liverpool കൈവിടുക. അത് ബാഴ്സയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ എളുപ്പമാവില്ല. കാരണം അവരുടെ സാമ്പത്തിക പ്രതിസന്ധി നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ ഡയസിന് ഇപ്പോൾ ബാഴ്സയിലേക്ക് പോകാനാണ് താല്പര്യം എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.